United Jeddah C P. പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. Jeddah Champs United Jeddah C P. Open lorry Champs United Jeddah C P രണ്ട് കായിക താരങ്ങൾ കളിയിടത്തിന്റെ ആദ്യ സെക്കൻഡ് വിജയം നേടിയെടുത്ത് കോർട്ട് സെക്കൻഡിലേക്ക് എത്തിച്ചേരുന്നു ചാംസ് യുണൈറ്റഡ് ജിദ്ദ സി പി.
പ്രിയമുള്ളവരെ, ഒരു പ്രധാന അറിയിപ്പ്. മലപ്പുറം ജില്ലയിലെ കോഡൂർ സ്വദേശി മുൻ പ്രവാസി കിഡ്നി സംബന്ധമായ രോഗം കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നുണ്ട്. അതിന്റെ സംഘാടകർ നിങ്ങളുമായി സമീപിക്കുമ്പോൾ അകമഴിഞ്ഞ് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടാം സെറ്റ് പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. വീണ്ടും ഓപ്പൺ ലോറിയിലേക്ക് Champs United Jeddah C P.
TikTok പോരാ, ടിക്ടോക്ക് പോരാ.
ജിദ്ദ തൊട്ടിരുന്നത് നിസാർ വാണിയക്കാട് കളിക്കളം തയ്യാറാക്കി.
ഓയ് പോ, ടിക്ടോക്ക് പോരാ.
ചാംസ് യുണൈറ്റഡ് സി പി. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക, തൂക്കം രേഖപ്പെടുത്തുക. പരാജയപ്പെടുന്ന ടീമിന് അടുത്ത റൗണ്ടിൽ ലൂസേഴ്സ് പൂളിൽ മത്സരങ്ങളുണ്ട്. ടീമുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ബി ഗ്രൂപ്പിലെ ആദ്യ മത്സരത്തിന് വേണ്ടി Mecca K M C C central committee, Mecca water Manjeri മണ്ഡലം കെ എം സി സി. ഇരു ടീമിന്റെയും അംഗങ്ങൾ എത്രയും പെട്ടെന്ന് കോർട്ടിൽ എത്തിച്ചേരുക. Mecca K M C C central committee, Mecca water Manjeri മണ്ഡലം കെ എം സി സി.
പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു. കായിക സ്നേഹികളുടെ കയ്യടികൾ നൽകി തന്നെ പ്രോത്സാഹിപ്പിക്കുക. ആയിരങ്ങളെ സാക്ഷിയാക്കി സംഘടിപ്പിച്ച ജിദ്ദയുടെ വടംവലി മത്സരം, K M C C Jeddah സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി പോരാട്ടങ്ങളുടെ കളിവേദിക. കൈത്തണ്ടയിൽ വടം മുറുകി എതിരാളി കൂട്ടങ്ങളെ വരിഞ്ഞു മുറുകി വടംവലി നേടി ലോക നായകന്മാരായി വടംകളത്തിൽ ഉശിരോടെ മാറ്റുരച്ച് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ പടയോട്ട ഭൂമികൾ കോരിവെച്ച് കയറുന്ന കായിക യോദ്ധാക്കൾ Mecca K M C C central committee. എതിർമുഖത്ത് Mecca water Manjeri മണ്ഡലം കെ എം സി സി. രണ്ടടിയോളം ലീഡുകൾ നേടിയെടുത്ത് ഉസ്മാനും ജുനൈദും ഹൈദറും ശിഹാബും റഷീദും നിസാറും ഇർഷാദും എല്ലാം അടങ്ങിയ Mecca K M C C central കമ്മിറ്റിയുടെ കായിക പട മുന്നോട്ട്. അങ്ങനെ അങ്ങ് പിടിവിടാൻ മനസ്സില്ലാതെ ഉവൈസും മൻസൂറും ഷരീഫും മനാഫും ഫിറോസും വിഷ്ണുവും ഷംസീറും എല്ലാം അടങ്ങുന്ന മഞ്ചേരിയുടെ കായിക പട, മക്ക വാട്ടർ സ്പോൺസർ ചെയ്യുന്ന മഞ്ചേരി മണ്ഡലം കെ എം സി സി. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? Mecca K M C C central committee മുന്നോട്ട്, മഞ്ചേരി മണ്ഡലം K M C C Mecca water മുന്നോട്ട്. കയ്യടിച്ച് ആവേശമുള്ള പോരാട്ടം. ജിദ്ദ കണ്ട ഏറ്റവും മികവുറ്റ വടംവലിയുടെ കളിവേദി. ആദ്യ പോരാട്ട വിജയങ്ങൾ നേടിയെടുത്ത കോർട്ട് സെക്കൻഡിലേക്ക് മക്ക വാട്ടർ മഞ്ചേരി മണ്ഡലം കെ എം സി സി കളിക്കളത്തിലേക്ക് കോർട്ട് സെക്കൻഡിലേക്ക് കടന്നു വരുന്നു. പരാജിതരുടെ എ ഗ്രൂപ്പിലെ മത്സരത്തിന് വേണ്ടി അല്ലൈൻ കൊമ്പൻ United Sport Jeddah A team, Kozhikode district K M C C. ഇരു ടീമുകളും തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നു വരിക. തൊട്ടടുത്ത മത്സര പോരാട്ടങ്ങൾക്ക് വേണ്ടി നിലമ്പൂർ മണ്ഡലം കെ എം സി സി കനിവറിയാതെ വേണ്ടി ഒഴുകൂർ പ്രവാസി കൂട്ടായ്മ ജിദ്ദ തയ്യാറായി നിൽക്കുക. പതിനഞ്ചോളം ടീമുകളെ കോർത്തിണക്കി സൗദി അറേബ്യയുടെ കളി. എല്ലാവരും പരസ്പരം സഹകരിക്കുക. എല്ലാവർക്കും സുഖമായി മത്സരങ്ങൾ വീക്ഷിക്കുവാൻ പരസ്പരം എല്ലാവരും സഹകരിച്ച് സഹായങ്ങൾ ഒരുക്കി നൽകണമെന്ന് അറിയിക്കുന്നു. ജിദ്ദയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വീക്ഷിക്കുന്ന ഒരു വടംവലി മത്സര പോരാട്ടമാണ് കെ എം സി സി ജിദ്ദയുടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഇന്റർനാഷണൽ തലത്തിൽ ജി സി സിയിൽ അനവധി വടംവലി മത്സര പോരാട്ടങ്ങൾ ഒരുങ്ങാറുണ്ട്. എന്നാൽ ഇന്റർനാഷണൽ വടംവലിയുടെ ഏറ്റവും കൂടുതൽ ജനസാഗരങ്ങൾ വന്നു ചേർന്ന ഒരു വടംവലി മത്സര പോരാട്ടമാണ് കെ എം സി സി ജിദ്ദയുടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വടംവലി മത്സരത്തെ സ്വീകരിച്ച് വേദിയിലെ എല്ലാ കായിക സ്നേഹികളും. രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് എതിരാളി കൂട്ടങ്ങളെ കടന്നുകയറി ആക്രമിച്ച് കളിക്കളത്തിലെ വിജയങ്ങൾ കൈയടക്കുവാനുള്ള കെട്ടുറപ്പോടുകൂടി Mecca K M C C central committee എതിർമുഖത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ഒരു കെട്ടുറപ്പ് പോലെ എതിരാളി കൂട്ടങ്ങളെ പിടിച്ചു കെട്ടുന്നൊരു പടയണി കൂട്ടങ്ങളായി മെക്ക വാട്ടർ മഞ്ചേരി മണ്ഡലം കെ എം സി സി.
ബാക്കിലെ കുറ്റി നേരെ നിൽക്കണല്ല. ആ കുറ്റി കുറ്റി നേരെ നിൽക്കണം. കുറ്റി.
ആരാധ്യം കളിവേദിയുടെ വിജയങ്ങൾ കൈയടക്കും. പത്തടിയും താണ്ടി കടന്ന് പത്തര മാറ്റിന്റെ പകിട്ടുമായി പടക്കളത്തിൽ പട്ടാഭിഷേകം നടത്തുന്ന പ്രജാപതി ആരാധ രണ്ടാം സെറ്റിലേക്ക് Mecca K M C C central committee.
പോ, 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 പോ.
അങ്ങനെ അങ്ങ് വിട്ടുതരാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് Mecca K M C C central committee. ഈ വടംവലിയുടെ വിജയഗാഥകൾ ഞങ്ങൾ ഒരുക്കി വെക്കുമെന്ന് എതിർമുഖത്ത് മെക്ക വാട്ടർ മഞ്ചേരി മണ്ഡലം കെ എം സി സി കളിവേദിയുടെ വിജയങ്ങൾ നേടിയെടുക്കുന്നു. മെക്ക വാട്ടർ മഞ്ചേരി മണ്ഡലം കെ എം സി സി. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചേർന്ന് തൂക്കം രേഖപ്പെടുത്തുക. അനുവദിക്കുന്ന തൂക്കം അഞ്ഞൂറ്റി അറുപത് കിലോഗ്രാം. പ്രാഥമിക റൗണ്ടിലെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ ഈ കളിക്കളത്തിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇനി ലൂസേഴ്സ് പൂൾ, വിന്നേഴ്സ് പൂൾ പോരാട്ടങ്ങളാണ്. കളിക്കളത്തിൽ പരാജയപ്പെട്ട ടീമുകളുടെ മത്സര റൗണ്ടും വിജയങ്ങൾ നേടിയെടുത്ത ടീമുകളുടെ മത്സര റൗണ്ടും ഒന്നിച്ചതായി ഈ കളിയുഗത്തിൽ അരങ്ങേറുകയാണ്. ഇപ്പോൾ എ ഗ്രൂപ്പിൽ ആദ്യ റൗണ്ടിൽ മത്സരത്തിൽ പരാജയപ്പെട്ട ടീമുകൾ തമ്മിൽ കണ്ടുമുട്ടുന്നു. മുന്നോട്ട് കയറുന്ന കോഴിക്കോടിന്റെ കായിക പട. ഒരു പുറത്ത് മത്സരവേദിയിൽ മുസ്തഫയും ഇബ്രാഹിമുമെല്ലാം അടങ്ങുന്ന യോദ്ധാക്കൾ പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് കൊമ്പൻ സൽമയും K M C C United Sports Jeddah A team ഷിഹാബും ജബ്ബാറും നിഷാദുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ റിയാസും നജിയും കൂട്ടാളികളും മത്സരവേദിയിലേക്ക് വീറോടുകൂടെ പടയോട്ടങ്ങൾ ഒരുക്കുന്നു United Sports Jeddah A team. കായിക സ്നേഹം നിലവിന്റെ കയ്യടികൾ ഒരുക്കി വെച്ച് മാത്രമെന്ന് സ്വീകരിക്കേണ്ട ഒരു പടയോട്ട ഗോപിക. പതിനെട്ടര കവികളും രേവതി പട്ടത്താനവും കിരീടം ചാർത്തിയ സാമൂതിരിയുടെ നാവിക പടനായകൻ വീരവീരാളി വരക്കാന്മാരുടെ നാട്ടങ്കവേദിയുടെ യോദ്ധാക്കളായി വടക്കൻ പാട്ടുകളുടെയും തിറയാട്ടുകളുടെയും എല്ലാം നാട്ടങ്കവേദി കോഴിക്കോടിന്റെ പെരുമയുമായി പടക്കളങ്ങൾ പിടിച്ചടക്കുവാൻ പച്ചയിൽ അണിഞ്ഞിറങ്ങിയ കോഴിക്കോട് ഡിസ്ട്രിക്ട് കെ എം സി സി ആദ്യ പോരാട്ട വിജയങ്ങൾ നേടിയെടുത്ത് കോട്ട് സെക്കൻഡിലേക്ക്. അൽമൈൻ കൊമ്പൻ K M C C United Sports Jeddah A P. ഇനി എ ഗ്രൂപ്പിലെ വിന്നേഴ്സ്. Restart, restart.
പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. കായികസ്നേഹികൾ നിറവിട്ട കൈയടി നൽകി മാത്രം സ്വീകരിക്കുക. യുണൈറ്റഡ് സ്പോർട്സ് ജിദ്ദ. എതിർമുഖത്ത് കോഴിക്കോട് മിസ്റ്റർ കെ എം സി സി തിരിച്ചു വരവെന്ന പോരാട്ടം. കൈയടിച്ച് കോഴിക്കോടിന്റെ കായിക താരങ്ങൾ വിജയമറിയിലേക്ക്. കോഴിക്കോട് യുണൈറ്റഡ് സ്പോർട്സ് കളിക്കളങ്ങൾ കൈയടക്കി യുണൈറ്റഡ് സ്പോർട്സ് ജിദ്ദ അൽ നയീം കൊമ്പൻ അടുത്ത റൗണ്ട് പോരാട്ടങ്ങളിലേക്ക് യോഗ്യത. കളിക്കളത്തിൽ പിടിമുറുകെ യുണൈറ്റഡ് സ്പോർട്സ് ജിദ്ദ അൽ നയീം കൊമ്പൻ മുന്നോട്ട്. എതിർമുഖത്ത് ഒഴുകൂർ പ്രവാസി കൂട്ടായ്മ ജിദ്ദ. പോരാട്ടങ്ങളുടെ വിജയങ്ങൾ നേടിയെടുത്ത് കോർട്ട് സെക്കൻഡിലേക്ക് അൽ നയീം കൊമ്പൻ യുണൈറ്റഡ് സ്പോർട്സ് എ ടീം എത്തിച്ചേരുന്നു. എതിർമുഖത്ത് കോർട്ട് സെക്കൻഡിൽ ഒഴുകൂർ പ്രവാസി കൂട്ടായ്മയുടെ അമരക്കാരായി കൊണ്ടോട്ടിയുടെ കുലപതി കൂട്ടങ്ങളായി കമ്പവലിയുടെ കളിമുറ്റത്ത് കൊമ്പ് കോർക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ. പെരിന്തൽമണ്ണക്കാരൻ ഫിറോസ് എന്ന കായിക യോദ്ധാവ് ഒന്നാം നമ്പറിൽ, രണ്ടിൽ സിംസാർ എന്ന കാളിക്കാവിന്റെ കായിക പ്രതിഭ മൂന്നാം നമ്പറിൽ കരുവാരക്കുണ്ടിന്റെ തേരാളിയായി ഷക്കൂർ, നാലാം നമ്പറിൽ ഒഴുകൂരിന്റെ യോദ്ധാവായി നാണി, അഞ്ചാം നമ്പറിൽ സവാദ് എന്ന കരുവാരക്കുണ്ടിന്റെ പടയാളി, ആറിൽ അലി എന്ന ഒഴുകൂരിന്റെ മത്സരാർത്ഥി, ഏഴാം നമ്പറിൽ അമരക്കാരനായി സ്പോർട്സ് എ ടി.
കലാ ആസ്വാദകർക്ക് ഒരു സന്തോഷ വാർത്ത. ജിദ്ദയിൽ വീണ്ടും ഇശൽ വസന്തം പിറക്കുകയാണ്. ഇശൽ കലാവേദി ജിദ്ദ ഇരുപത്തിരണ്ടാം വാർഷിക ആഘോഷ പരിപാടി ഏപ്രിൽ പതിനെട്ടാം തീയതി ജിദ്ദയിൽ അരങ്ങേറുന്നു. കലാകേരളത്തിന്റെ അനുഗ്രഹീതരായ കലാകാരി കലാകാരന്മാർ ആസിഫ് കാപ്പാട്, ഷഹജ മലപ്പുറം.
രണ്ടാം സെറ്റ് പോരാട്ടം ഒഴുകൂർ പ്രവാസി കൂട്ടായ്മ Jeddah versus United Sports Jeddah Al Naeem Komban. കമ്പവലിയുടെ കൊമ്പന്മാരായി പച്ചപ്പട മുന്നോട്ട് യുണൈറ്റഡ് സ്പോർട്സ് അൽ നയീം കൊമ്പൻ. അൽ നയീം കൊമ്പൻ പോരാട്ട വിജയങ്ങൾ കൈയടക്കി ക്വാർട്ടർ ഫൈനൽസിൽ എത്തിച്ചേർന്നിരിക്കുന്നു. Jeddah K M C C സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരവേദിയുടെ പന്ത്രണ്ടാം സ്ഥാനക്കാരായി ഒഴുകൂർ പ്രവാസി കൂട്ടായ്മ ജിദ്ദ കളിത്തട്ടകത്തോട് വിട പറഞ്ഞു പോകുന്നു. എല്ലാ കായിക സ്നേഹികളും നല്ലൊരു കയ്യടി കൂടി അവർക്കായി സമ്മാനിച്ച് മാത്രം അവരെ യാത്രയാക്കുക. അടുത്ത മത്സരത്തിന് വേണ്ടി ടീമുകൾ കടന്നു വരിക. K M C C Palakkad district committee Jeddah, mango juice വേൽ ദഹ്ബ Eranad K M C C മണ്ഡലം കമ്മിറ്റി ടീമുകൾ എത്തിച്ചേരുക.
ഇശൽ കലാവേദി ജിദ്ദ ഇരുപത്തിരണ്ടാം വാർഷിക ആഘോഷ പരിപാടി ഇശൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ടാം തീയതി ജിദ്ദയിൽ. കലാകേരളത്തിന്റെ അനുഗ്രഹീതരായ കലാകാരി കലാകാരന്മാർ എത്തുകയാണ്. ആസിഫ് കാപ്പാട്, ഷഹജ മലപ്പുറം, ശിഹാബ് ഷാൻ, ഷബാന ശിഹാബ്. സംഗീതവും നൃത്തവും ലൈവ് ഓർക്കസ്ട്രയുമായി നബീൽ ബാൻഡും. ജിദ്ദയുടെ കലാ ആസ്വാദകർക്ക് അവിസ്മരണീയമായ രാവൊരുക്കുക ജിദ്ദ ഇശൽ കലാവേദി.